അപ്പോൾ ഒരു സെമിനാറാണ് നമ്മൾ സംഘടിപ്പിച്ചത്. ഒരാൾ സ്വാഗതം പറഞ്ഞു, ഒരാൾ അധ്യക്ഷനായി, ഒരാൾ മുഖ്യപ്രഭാഷണം, മറ്റൊരാൾ ഉദ്ഘാടനം, കുറേ പേര് ആശംസ, ഏറ്റവും അവസാനം ഒരാൾ നന്ദിയും പറഞ്ഞു. അപ്പോൾ എങ്ങനെയാണ് ഒരു വേദിയിൽ നമ്മുടേതായ കർത്തവ്യം നമ്മൾ നിറവേറ്റുക എന്ന് ഒരു ഐഡിയ നമുക്ക് കിട്ടി. റഫീഖ് സാറിന് ഏകദേശം അധ്യക്ഷനാവാനുള്ള ഒരു ആത്മവിശ്വാസം വന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. എന്നാൽ പോലും ഇനിയും ഒരുപാട് പ്രാക്ടീസ് ചെയ്യേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ലഭിക്കാൻ സാധ്യതയുള്ള ഒരു പ്രസംഗമാണ് അധ്യക്ഷ പ്രസംഗം. കുറച്ചൊക്കെ പ്രായവും പ്രാപ്തിയൊക്കെ ഉള്ള ആളുകളെ അധ്യക്ഷ സ്ഥാനം തേടി വരും, ഒരു സംശയവുമില്ല. അതുപോലെ തന്നെ മുഖ്യപ്രഭാഷണം വരുൺ, നല്ല ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ആ ഓർമ്മകൾ നമ്മളാ ചെറുപ്പകാലത്ത് ശരിക്കും അല്ലേ മാങ്ങ നമ്മൾ കഴിച്ച് ആണ്ടി വലിച്ചെറിയുന്നത്, ഇത് നേരെ വിപരീതമായിട്ട് നമ്മൾ പ്ലാസ്റ്റിക് ബോട്ടിൽ വലിച്ചെറിയാണ്, അതിൻ്റെ നീര് കുടിച്ചിട്ട് ഫ്രൂട്ടി കഴിച്ചിട്ട്. അതൊക്കെ ശരിക്കൊരു നമ്മളെ ചിന്തിപ്പിക്കുന്നതും ചിരിപ്പിക്കുന്നതുമാണ്. പിന്നെ കുറച്ചൊരു പ്രസംഗത്തിൻ്റേതായ ഒരു ആരോഹണ അവരോഹണത്തിൻ്റെ ഒരു കുറവുണ്ട്. ഇങ്ങനെ സംസാരം ഒരേ ലെവലിലാണ് പോകുന്നത് എന്നുള്ളതാണ്. നമ്മൾ ഏറ്റക്കുറച്ചിലുകൾ ഊന്നി പറയുക, ശബ്ദം താഴ്ത്തി പറയുക, ചിലതൊന്ന് ഊന്നി ഒന്ന് ആവർത്തിച്ച് പറയുക, കൈയൊന്ന് ചലിപ്പിക്കുക, അങ്ങനെയൊക്കെ കുറച്ചുകൂടി അത് പ്രിപ്പറേഷൻ്റെ ഒരു കുറവാണ്. ഒന്നുകൂടി നേരത്തെ തന്നെ വിഷയം നോക്കി വെച്ച് റെഡിയാവുകയാണെങ്കിൽ ഒന്നും കൂടി നല്ല രീതിയിലുള്ള ഒരു മുഖ്യപ്രഭാഷണം അവതരിപ്പിക്കാം. ഇപ്പോഴും കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഇത് പോരാ, ഒന്നുകൂടി ശരിയാവേണ്ടതുണ്ട്. അതേപോലെ തന്നെ ആശംസാ പ്രസംഗങ്ങളൊക്കെ മനോഹരമായിരുന്നു. ബാബുരാജിൻ്റെയും മറ്റ് അസീസ് സാറ് ഈ ആശംസ എന്ന് പറയുമ്പോൾ അതിൽ ആമുഖം വളരെ ചെറുതാവണം. കാരണം ഒരു വേദിയിൽ ഏറ്റവും ചെറിയ പ്രസംഗം ഏതാ? ചെറിയ കുട്ടിക്ക് ചെറിയ തല വേണം. ചെറിയ കുട്ടിക്ക് വലിയ തല എങ്ങനെയായിരിക്കും? ബോറാവൂലേ? ചെറിയ കുട്ടിക്ക് വലിയ തല. അപ്പോൾ ആശംസ ചെറിയ കുട്ടിയാണ്, അപ്പോൾ അതിന് താരതമ്യേന ചെറിയ തല. അപ്പോൾ ഇത്ര മാത്രമേ ആശംസയിൽ പറ്റുള്ളൂ. അത് പുറത്ത് കിട്ടുകയാണെങ്കിൽ അങ്ങനെ ചെയ്യണം നിങ്ങൾ. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, മറ്റ് വേദിയിലും സദസ്സിലും ഒരുമിച്ച് കൂടിയ പ്രഗത്ഭ വ്യക്തികളെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. അങ്ങനെ ചെറുതായിട്ട് ആമുഖം പറയണം. ഉദ്ഘാടനവും നന്ദി പറയലും എല്ലാം ഭംഗിയായാൽ ആ സെമിനാർ ഗംഭീരമായി എന്ന് പറയാം. അപ്പം അങ്ങനെ ഗംഭീരമാക്കാൻ നമുക്ക് സാധിക്കട്ടെ. പ്രത്യേകിച്ച് വഹീദ, സച്ചിൻ, എല്ലാവരും. സച്ചിൻ ആ ആശംസ എങ്ങനെയാണ് പറയാന്നുള്ള ഒരു ചെറിയൊരു പരിഭ്രമം ഉണ്ടായിരുന്നു. നമ്മൾ ആ വ്യക്തികൾക്കല്ല പറയാ, ആ പ്രോഗ്രാമിനാണ് പറയാ. ആ പ്രോഗ്രാം, ഈ സെമിനാറിന് ഞാൻ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ശ്രവിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ സന്തോഷം അറിയിച്ചുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുന്നു എന്ന് പറയാം. അപ്പോൾ ഓക്കെ, ഇനി നമ്മൾ അവസാനിപ്പിക്കാൻ പോവുകയാണ്. ഒരു ചെറിയ മെഡിറ്റേഷനിലൂടെ അവസാനിപ്പിച്ചാലോ? റെഡി? എല്ലാവരും ഇരിക്കുക. മെഡിറ്റേഷൻ വേണമെങ്കിൽ ആദ്യം മൊബൈലൊന്ന് ഓഫ് ചെയ്യണം.